Welcome to traveller and curry. ഇന്ന് നമ്മൾ നോക്കുന്നത് Thalassery mahi ബൈപ്പാസിൻ്റെ മനോഹരമായൊരു യാത്രയാണ്. ആ ഒരു യാത്രയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് bypass എന്നല്ല, ഒരു മൂന്ന് വരി പാത വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കുറേയേറെ മാറ്റങ്ങളാണ് നമ്മുടെ യാത്രയിൽ ഉണ്ടാകുന്ന വേഗത കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിച്ചാൽ നമ്മൾ ബൈപ്പാസിൻ്റെ മുകളിലൂടെ പോകുമ്പോൾ ഒരു കാഴ്ചയുടെ ഭംഗി പരിപൂർണമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നമ്മളിപ്പോൾ ബൈപ്പാസിൻ്റെ എൻട്രൻസിലേക്ക് എത്തി. ഏതാണ്ട് ഇതാണ്, ഇവിടുന്നാണ് മുഴപ്പലങ്ങാട് ഭാഗത്ത് നിന്ന്, kannur ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ മുഴപ്പലങ്ങാട് ഭാഗത്തുനിന്ന് എൻട്രി ആവുന്നത് ഇവിടുന്നാണ്. അതായത് ഡയറക്റ്റ് റോഡ് വഴി നമ്മളെ bypass ഇവിടുന്നാണ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്കി ഇപ്പം മുന്നേ വന്നതൊക്കെ അപ്രോച്ച് റോഡാണ്. അപ്പോൾ അതിൻ്റെ തുടക്കം ഇതാണ്. ഇത് കഴിഞ്ഞ പാടെ ഒരു ധർമ്മടം മുഴപ്പലങ്ങാട് കണക്ട് ചെയ്യുന്ന ഒരു പാലാണ്. പാലത്തിലേക്ക് നമ്മളിപ്പോൾ ഏതാണ്ട് എത്തും. ഇപ്പോൾ നല്ല വേഗതയിലും അതേപോലെ തന്നെ വലിയ രീതിയിലുള്ള തിരക്കുകളും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു ബൈപ്പാസിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം തിരക്ക് അറിയത്തില്ല. ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ ടു വേ ട്രാഫിക്കുള്ള ഒരു റോഡിലേക്ക് കൂടി പോകുന്ന വാഹനങ്ങളുടെ എണ്ണം ഒരു 100 എണ്ണം ഉണ്ടെങ്കിലും ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് വാഹനങ്ങളുടെ എണ്ണം നമുക്ക് മനസ്സിലാവില്ല. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ഗുണമുള്ളത്. ഇതുപോലെ ഇപ്പോൾ വാഹനത്തിന്റെ ഈ ഒരു ട്രാക്ക് മാറുന്ന കാര്യങ്ങളൊക്കെ അത്യാവശ്യം അറിയാത്ത ആളുകളും അതേപോലെ തന്നെ ആദ്യമായി ഡ്രൈവ് ചെയ്യുന്ന എൽ ബോർഡൊക്കെ ഒട്ടിച്ചിട്ടുള്ള ആളുകളും കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് വഴിയെ വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ എനിക്ക് ഈ ഒരു ചെറിയൊരു യാത്രയിൽ മാത്രമേ എനിക്കുണ്ടായി. കാരണം എൽ ബോർഡ് ഒട്ടിച്ചിട്ടുള്ള ആള് നമുക്ക് ഈ ഒരു ഫാസ്റ്റ് ട്രാക്കിൽ നിന്ന് മാറുന്നില്ല എന്ന് പറയുന്നൊരവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്. അതിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കാണും. അതേപോലെ ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ, കേരളത്തിലെത്തിയപ്പോൾ കുറേയേറെ ചരക്ക് വാഹനങ്ങളൊക്കെ നമുക്ക് ഫാസ്റ്റ് ട്രാക്കിൽ നിന്ന് മാറി സെക്കൻഡിലും തേർഡിലും പോകുന്ന ഒരു സ്റ്റാറ്റസ് കാണുന്നുണ്ട്. പക്ഷേ അവരെ നാടായത് കൊണ്ടാണോ ഞാൻ മംഗലാപുരത്തൊക്കെ പോയപ്പോൾ കണ്ട ഒരു കാഴ്ച അന്ന് പറഞ്ഞത് എന്ന് എനിക്കറിയില്ല. ഇന്ന് വലിയൊരു ബുദ്ധിമുട്ടില്ല. കാരണം ഈ ഒരു bypass ഓപ്പൺ ആയതിന്റെ ഭാഗമായി Thalassery ടൗണ്, അതേപോലെ തന്നെ mahi ടൗണ് ഒക്കെ, പിന്നെ നമ്മൾ ധർമ്മടക്കാർക്ക് ഒരു മീത്തലപ്പീടിക എന്ന് പറയുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനൊക്കെ ഒന്ന് ക്ലിയർ ആയി. അത് തിരക്കില്ല, അവിടെയൊന്നും വലിയ വ്യത്യാസമുണ്ട്.
നമ്മളിപ്പോൾ ചോനാടത്തെ കൂടിയാണ് പോകുന്നത്. ഇതുവഴിയാണ് നമുക്ക് Thalassery ടൗണിലേക്കും അതേപോലെ തന്നെ കൂത്തുപറമ്പ് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ മാറി പോകാനുള്ള സൗകര്യം ഒരുക്കുന്ന വഴികളുള്ളത്. വളരെ എളുപ്പത്തിൽ ഇപ്പൊ നമ്മൾ ഏതാണ്ട് ടോൾ ബൂത്തിനടുത്ത് എത്താറായി. ടോൾ ബൂത്ത് ഇവിടെ ഒരു താൽക്കാലികം മാത്രമായിട്ടുള്ളതാണ്. ഈ ഒരു NH66 work completion ആവുന്നതോടുകൂടി ഇവിടെയുള്ള ടോൾ ബൂത്ത് മാറ്റി മറ്റു ഭാഗങ്ങളിലേക്ക് അതിനുള്ള പ്രത്യേക സജ്ജീകരണങ്ങളുള്ള ടോൾ ബൂത്തായി മാറും. ഇത് ഈ ഒരു താൽക്കാലികമായിട്ടുള്ളതായതുകൊണ്ടാണ് ചെറിയ രീതിയിൽ 2 ലൈന് മാത്രം സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ടോൾ ബൂത്താക്കി മാറ്റിയിട്ടുള്ളത്. ടോൾ ബൂത്ത് വലിയ തിരക്കൊന്നും അനുഭവപ്പെട്ടില്ല. വളരെ വേഗത്തിൽ തന്നെ കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. 65 രൂപയാണ് വൺ സൈഡ് പോകാൻ വേണ്ടിയിട്ട്. ടു സൈഡ് ആകുമ്പോൾ അത് 100 ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. വാഹനത്തിൻ്റെ വേഗത എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. നമുക്കിപ്പോൾ വളരെ സേഫായി കുറച്ച് വേഗതയിൽ വാഹനം ഓടിക്കാൻ പറ്റുന്നൊരു റോഡ് കാണുക എന്ന് പറയുന്നത്, അതായത് വാഹനങ്ങൾ ആധിക്യമില്ലാതെ നമുക്ക് മുന്നേ അങ്ങ് ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ നമ്മളുടെ വാഹനത്തിന് മുന്നിലേക്ക് കയറില്ല എന്ന് ഉറപ്പോട് കൂടിയിട്ടുള്ള ഒരു റോഡായത് കൊണ്ട് തന്നെ നമുക്ക് 80 കിലോമീറ്റർ സ്പീഡിലൊക്കെ വളരെ സുഗമമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. സാധിക്കുമെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ഉയർത്താനും പറ്റും. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളില്ല. പിന്നെ നമ്മുടെ നാട്ടിലെ ഒരു മറ്റ് റോഡിൻ്റെ കണ്ടീഷൻ കാരണം കൊണ്ടാവാം ചിലപ്പോൾ 80 കിലോമീറ്റർ എന്നുള്ള പരിധിയിലേക്ക് ചുരുക്കുന്നത്. പക്ഷേ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. 80 കിലോമീറ്റർ പോകുമ്പോൾ തന്നെ നമുക്ക് വലിയ രീതിയിൽ നമുക്ക് 13 മിനിറ്റ് 14 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഈ ഒരു മൊത്തം bypass കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതും ഈ ഒരു ടോൾ അടച്ചിട്ടും അതും അതേപോലെ തന്നെ നമ്മുടെ ഒരു ചെറിയ ഒരു സിഗ്നൽ ഉണ്ട്, അതും കഴിഞ്ഞിട്ടും നമുക്ക് 14 മിനിറ്റ് കൊണ്ട് ഈ ഒരു bypass കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. 40 വർഷക്കാലം ഒരു വർക്കും നടക്കാതെ എന്താ പറയുക തരിശു ഭൂമിയായി കിടന്ന ഒരു സ്ഥലമാണിപ്പോൾ നല്ല നല്ല 3 വരി ആയിട്ടുള്ള 2 ഭാഗമായി 6 വരി പാതയായിട്ട് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നത്. ഇതൊരു വലിയ എന്താ പറയുക ചിരകാല സ്വപ്നം എന്നൊക്കെ പറയുന്നത് പോലത്തെ ഒരവസ്ഥയാണ്. പല നാട്ടിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ എല്ലാ നാട്ടുകാരും ഒരുമിച്ച് സ്ഥല ഏറ്റെടുപ്പ് നടത്തി അതേപോലെ തന്നെ ഈ സ്ഥലത്തിനുള്ള കൃത്യമായ വിലകൾ ലഭിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ട് കേരള ഈ ഒരു 40 വർഷം മുന്നേ തുടങ്ങിയ ഒരു ജൈത്രയാത്രയാണ് ഇപ്പോൾ ഇവിടെ പൂർത്തിയാവുന്നത്. അതായത് ഇതിൻ്റെ പൂർത്തീകരണം എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ഒരു വിജയം തന്നെയാണ്. കാരണം ഇതുപോലൊരു bypass, അതും ജനസാന്ദ്രത കൂടിയ മേഖലയിലൂടെയുള്ള ഈ ഒരു bypass വളരെ കൃത്യമായ രീതിയിൽ ഈ ഒരു ലെവലിലേക്ക് എത്തി എന്നുള്ളത് തന്നെ നമുക്ക് വലിയ സന്തോഷം തരുന്നൊരു കാര്യമാണ്. ബൈപ്പാസിൻ്റെ ഒരു 40 വർഷത്തെ ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ എത്രയോ ആളുകൾ ഈ ഒരു bypass കാണാതെ, ഈ ഒരു bypass എന്നുള്ള ഒരു സ്വപ്നം പേറി ഇപ്പോൾ ഇല്ലാത്ത എത്രയോ ആളുകളുണ്ട്. അത് നമ്മൾക്ക് പലതരത്തിലുള്ള പല മേഖലയിലുള്ള ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അത് പലയിടത്തും നമ്മൾ കണ്ടിട്ടുമുണ്ട്. അതൊരു എന്താ പറയുക വലിയ ദുഃഖം തന്നെയാണ് ഈ ഒരു സമയത്ത്. അവർക്കൊക്കെ നമ്മൾ എന്താ പറയുക ആദരാഞ്ജലികളും ഒക്കെ നേരുന്നു അങ്ങനത്തെ ഒരു അവസ്ഥയിൽ. കാരണം എത്രയോ ആളുകൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് കൃത്യമായ അതിൻ്റെ വില കിട്ടാനും അതേപോലെ തന്നെ കൃത്യമായി സ്ഥലം ക്ലിയറാക്കി കൊടുക്കുവാനും അത് ഗവൺമെൻറ്റിനായാലും അതേപോലെ തന്നെ ഇടനില നിന്നുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഒരു ഒത്തുതീർപ്പെത്തിക്കുന്ന കുറേ കടമകൾ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല 40 വർഷത്തിന് ശേഷം ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു റോഡ് പ്രാവർത്തികമാകാനുള്ള ശ്രമം നമ്മളെ കേരള സർക്കാർ ഒരു വളരെ ശക്തമായി തന്നെ എടുത്തത് കൊണ്ട് തന്നെയാണ് നമുക്കിപ്പോൾ ഈ റോഡ് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അതിലൊരു സംശയവും ഇല്ല. അതിൽ നമ്മുടെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി, അതേപോലെ തന്നെ പ്രധാനമന്ത്രി മോദിജി, എല്ലാവർക്കും ഇതിൽ വളരെ വ്യക്തമായൊരു പങ്കുണ്ട്. വളരെ നല്ലൊരു എന്താ പറയുക, നമുക്ക് പറയാലോ, നമ്മളൊരു നാടിൻ്റെ ആവശ്യം ആകുമ്പോൾ നമുക്ക് അതിലൊരു രാഷ്ട്രീയം ഇല്ല. എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇതിനൊരു നന്ദി പറയുന്നു. നമ്മളിപ്പോൾ ഏതാണ്ട് പള്ളൂരെത്തി. പള്ളൂര് എത്തി എന്ന് പറഞ്ഞാൽ തന്നെ ഏതാണ്ട് നമ്മൾ mahi കടക്കാറായി, mahi പാലമൊക്കെ ഏതാണ്ട് കടക്കാറായി എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ 8 മിനിറ്റ് കൊണ്ടാണ് നമ്മൾ പള്ളൂരെത്തിയിട്ടുള്ളത്. സാധാരണ രീതിയിൽ പള്ളൂരെത്തേണ്ടിക്ക് Thalassery വഴി ചുറ്റി വളച്ച്, ഓ എൻ്റെ അമ്മ, അതൊരു വല്ലാത്ത ദൂരം തന്നെയാണ്. അപ്പോൾ നമ്മൾ പള്ളൂരെത്താൻ 8 മിനിറ്റ്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനിയുള്ള കാലങ്ങളിൽ നമ്മളെ മൊത്തം റോഡും 3 വരി ആവുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നൊരു ഗുണം ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് ഇന്നത്തെ ദിവസം തന്നെ എടുത്തൊരു വീഡിയോ ആണ്. ഇതിന് മുന്നെയോ പിന്നെയോ ഒന്നും ആക്കിയിട്ടില്ല. ഇന്നത്തെ ദിവസം എടുത്ത് ഒന്ന് കാണാൻ വേണ്ടി തന്നെ ചെയ്തൊരു വീഡിയോ ആണ്. അതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ അറിയാം. ഇപ്പോൾ അത്യാവശ്യം ചില വാഹനങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ എന്താ പറയുക, ഇതൊരു സിഗ്നൽ ആയതുകൊണ്ടാവാം അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക അദ്ദേഹം.
എന്തായാലും നമ്മൾ സിഗ്നൽ ഇല്ലാതെ തന്നെ നമുക്ക് ഒഴിവാകാൻ പറ്റി. ആ സമയത്ത് സിഗ്നൽ ഓപ്പൺ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഏതാണ്ട് ഈ ഒരു ബൈപ്പാസിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞ്. ഇപ്പം mahi പാലം, അതായത് mahi പുഴയിലൂടെ തന്നെയുള്ള ഒരു പാലമുണ്ടല്ലോ. അപ്പോൾ അതിന് നമ്മൾ ഈ ഒരു ബൈപ്പാസിലെ mahi പാലം എന്ന് നമുക്ക് പറയാൻ പറ്റും. ആ ബൈപ്പാസിലെ mahi പാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടക്കാൻ പോകുന്നത്. ഈ പാലത്തിന്റെ മുകളിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു കട്ടിങ് വരുന്നത് എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ വിദേശ രാജ്യങ്ങളിലൊന്നും, ഞാനിപ്പോൾ ജീവിക്കുന്ന എവിടെയുള്ള ഏതൊരു സ്ഥലത്തായാലും ഇങ്ങനെ ഒരു കട്ടിങ് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്നുള്ളത് ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. ഇത് വരുന്നത് കൊണ്ടാണല്ലോ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ അത്യാവശ്യം വണ്ടി ചെറുതായിട്ട് ജെർക്കാവുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് ഇന്നും മനസ്സിലായില്ല. ആരെങ്കിലും അറിയാവുന്ന ആളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയോ എങ്ങനെയെങ്കിലും ഒന്ന് അറിയിച്ചു തരാം. കമൻറ്റ് ചെയ്താൽ മതി, എനിക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ mahi പാലവും കഴിഞ്ഞ് ഏതാണ്ട് മാഹിയിലുള്ള റെയിൽവേ ഓവർ ബ്രിഡ്ജ് എത്താറായിട്ടുണ്ട് അല്ലേ. റെയിൽവേ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു 200-300 മീറ്റർ അപ്പുറം തന്നെ നമ്മളെ ഡെസ്റ്റിനേഷൻ, അതായത് Kunjipalli യിലുള്ള നമ്മളെ ഈ ഒരു ബൈപ്പാസിൻ്റെ എൻഡിലേക്ക് എത്തിച്ചേരും. അത് ഏതാനും മിനിറ്റുകൾക്കകം എത്തും. നമ്മൾ ഏതാണ്ട് 11-12 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ bypass കവർ ചെയ്യും. മുൻകാലങ്ങളിൽ mahi ബൈപ്പാസിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് ഈ ഒരു ഇതിലൂടെ ജോഗിങ്ങിനും മറ്റുമൊക്കെ പോയ ആളുകളാണ് ഇപ്പോൾ അത്യാവശ്യം കുറച്ച് ശ്രദ്ധിച്ചു മാത്രം പോകേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയത്. കാരണം ഈ ഒരു റോഡ് വളരെ വേഗതയിലുള്ളതാണ്. അപ്പോൾ നടക്കാൻ കഴിയുന്ന ഭാഗത്തൂടെ മാത്രം നടക്കുന്ന ഒരവസ്ഥയായി മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ കുറേ ആളുകൾക്ക് ജോഗിങ്ങിനുള്ള ഒരു വലിയ ആശ്രയമായിരുന്നു ഇത്. എന്തായാലും ഇതൊരു വാഹന ഉപയോഗത്തിനായിട്ട് തുറന്നു കൊടുത്ത് എന്ന് അറിയുന്നത് ഞാൻ വിദേശത്തുള്ളപ്പോഴാണ്. അത് വലിയൊരു സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു. ഇതിലൂടെ തന്നെ യാത്ര ചെയ്യണമെന്നുണ്ടായിരുന്നു. നമ്മൾ അങ്ങനെ യാത്രയും ചെയ്തതിന് നമ്മൾ ഏതാണ്ട് ഡെസ്റ്റിനേഷൻ ഇതാണ്, എൻഡ് ഓഫ് the point. ഇവിടത്തേക്ക് Kunjipalli യിൽ ഈ ഒരു റോഡ് ഇവിടെ തീർന്നു. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് NH66-ൻ്റെ വർക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ അത് ഇനിയും അങ്ങോട്ട് ഉണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് ഈ ഒരു ബൈപ്പാസിൻ്റെ മാത്രം നോക്കാൻ വേണ്ടി വന്നതായതുകൊണ്ട് ഞാൻ തിരിച്ചു പോവുകയാണ്. ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്, എങ്ങനെയുണ്ട്, എന്താണ് ഇതിൻ്റെ ഒരു ഭംഗി മറ്റുമൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. വളരെ നല്ല ഭംഗിയിൽ ഈ വർക്ക് ഇവിടെ തീർന്നു കിട്ടിയിട്ടുണ്ട്. നമുക്കത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗി മനസ്സിലാവുന്നുണ്ട്. വലിയ സന്തോഷമുണ്ട് ഇങ്ങനെ കണ്ടതിൽ. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഉദ്ഘാടനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി എല്ലാവിധ ശ്രമങ്ങളും നടത്തിയ മുഴുവൻ ആളുകൾക്കും വീണ്ടും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും താല്പര്യം അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ആൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്ത ആൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ എഴുതുക, അതേപോലെ തന്നെ അൺലൈക്ക് ചെയ്യുക. ഓക്കെ, ശരി, thank you.